അങ്ങനെ നമ്മൾ വാർപ്പണ് കഴിഞ്ഞിട്ടോ, 71 ചാക്കായിട്ടോ. മച്ചാമാരെ, അപ്പം ഇന്ന് നമ്മൾ ലിന്റൽ വാർപ്പിലാട്ടോ.
അതാണ് കണക്ട് ചെയ്തിട്ട് ഇതിന്റെ മേൽക്കിട്ട് ഇട്ടാ മതി. എവിടെ നടക്കണ്ടോടത്ത്.
നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇടുക കേട്ടോ. ചായന്റെ കൈകളിലാണ്. ഓക്കെ അല്ലേ? രണ്ടാളിവിടെ ലിൻഡലിട്ട് പോകുന്നുണ്ട് കേട്ടോ. രണ്ടാളാ തലക്ക ഭീമും സൺസൈഡൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇവിടൊക്കെ ലിൻഡൽ കഴിഞ്ഞു കേട്ടോ. ചോറ് വെച്ചിട്ടല്ലേ പണിയില്ല. പാർസൽ ബിരിയാണിയാ കഴിക്കല്ലേ? അങ്ങനെ നമ്മൾ വാർപ്പുകൾ കഴിഞ്ഞു കേട്ടോ. ഫുള്ള് സെറ്റായി, റാഹത്തായി എന്ന് പറയാം. നല്ല വെയിലായിരുന്നു, കൊടുത്തം വിട്ട വെയിലായിരുന്നു കേട്ടോ. ഭീമൊക്കെ ഫുള്ള് ക്ലിയർ ആയിക്കണം.